ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം കഴിഞ്ഞ ദിവസം ഒലിവിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കീഴിൽ കുറച്ച് കൂലിപ്പട്ടാളം ഫേക്ക് IDs തന്നെ എനിക്ക് സിബിയുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ കമൻറ്റ് വന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൊട്ടേഷൻ എങ്ങനെയാണെന്നും ഈ പറയുന്ന കമൻറ്റ് ബോക്സിൽ ഇത് എങ്ങനെയാണെന്നും വ്യക്തമായിട്ടറിയാം. ഇതിലെങ്ങനെ ജനരോക്ഷം ഇങ്ങനെ വന്നു? കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട് ഈ ഒരു ഗെയിമിൻ്റെ പിന്നിൽ. കൃത്യമായ ഒരു എന്താ പറയുക, സെലിബ്രിറ്റി അടങ്ങുന്ന ആൾക്കാരുടെ ഒരു സ്ഥാപനം, ബിസിനസ് സ്ഥാപനം ഈ സ്ഥാപനത്തിനെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പം നമുക്കിത് മുന്നോട്ട് പോയേ പറ്റൂ, സംസാരിച്ചേ പറ്റൂ. ഇനി ഇത് ഈ സ്ഥാപനത്തിനെതിരെയുള്ള അലിഗേഷൻ നോക്കാം. കുറച്ച് സ്റ്റാഫ് വെളിയിൽ നിന്ന് വന്നു, അല്ലെങ്കിൽ അകത്തുനിന്ന് ജോലി കഴിഞ്ഞ് 1-2 വർഷം ജോലി ചെയ്തിട്ട് വെളിയിൽ വന്നു. ഭയങ്കര കുറേ അലിഗേഷൻസ് ഉന്നയിക്കുന്നുണ്ട്. അവരുടെ ഫോൺ പിടിച്ചു വെച്ചു. ഓരോന്നിനും ഞാൻ കൃത്യമായി മറുപടി തരാം. ഫോൺ പിടിച്ചു വെച്ചു, വേറെ എന്താ പറയുന്നത്, ഫോൺ പിടിച്ചു വെച്ചു, അവരുടെ പൈസ കൊടുക്കാറുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ കുറേ അലിഗേഷൻസ് വന്നു. എനിക്ക് ഈ കുട്ടികളുമായിട്ട് ഒരാളുമായിട്ടുള്ള അല്ലാതെ വേറെ ആരുമായിട്ടും ബന്ധമില്ല. ഇവർ പറയുമാതിരിയുള്ള വലിയ ക്രൂരതകളൊന്നും ആ കുട്ടിക്ക് പറയാനുമില്ല, അവിടുന്ന് പോയൊരു സ്റ്റാഫിന്. പിന്നെ ഇപ്പം നിലവിൽ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ നമുക്കറിയാവുന്ന നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ സിസ്റ്ററുമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണ് ഈ ഫോൺ പിടിച്ചു വെക്കുന്നത്? കൃത്യമായിട്ട് പറയാം. അവർ അവിടെ കയറുമ്പോൾ അവർക്കൊരു ഷോർട്ട് എഗ്രിമെൻ്റ് ഉണ്ട്. എല്ലാ ഓൺലൈൻ സ്ഥാപനങ്ങൾക്കും ഉള്ള സാധനം തന്നെ. അവർക്കൊരു ഡിവൈസ് കൊടുക്കും. ആ ഡിവൈസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പൈസയ്ക്ക് തന്നെയാണ്. അതിൽ എന്തായാലും കമ്പനിക്ക് കാര്യം ഈ 1000-500 രൂപയ്ക്ക് വിൽക്കുന്ന തുണിയുടെ ലാഭത്തിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഡിവൈസ് ഈ എന്താ പറയുന്നത്, ഇവരെ കൊണ്ട് തന്നെ വാങ്ങിപ്പിക്കുകയും, ശരിയാണ്, കൊള്ള ലാഭമൊക്കെ വാങ്ങുന്ന വലിയ ബ്രാൻഡഡ് കമ്പനിക്കൊക്കെ അവർക്ക് ഡിവൈസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് എമൗണ്ട് വാങ്ങി അത് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും. ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് മുന്നോട്ട് പോവുകയും തുടർന്ന് മുന്നോട്ട് പോവുകയും എന്താ പറയുന്നത്, ഈ സ്ഥാപനത്തിൽ നിന്ന് വെളിയിലിറങ്ങാൻ നേരത്ത് ആ സ്ഥാപനത്തെ സംബന്ധിച്ച് ഇത് വലിയ കൊള്ള ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനമൊന്നുമല്ല ഒലിവിയ എന്ന് പറയുന്നത്. ഇവിടെ പലരും പറയുന്നുണ്ട് കസ്റ്റമൈസൊക്കെ അവർക്കെതിരെ വന്നിട്ടുണ്ടെന്ന്. ഒരാൾ പോലും വന്നിട്ടില്ല, ഒരു കസ്റ്റമറിന് പോലും കുറ്റം പറയാനുമില്ല. ഇവിടെ എൻ്റെ കമൻറ്റ് ബോക്സിലടക്കം വല്ലാതെ ആക്ഷേപിച്ച് കസ്റ്റമേഴ്സിനെ വരെ ഭയങ്കരമായിട്ട് മോശം, സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ വരെ തെറി പറയുന്ന ഒരവസ്ഥ പറഞ്ഞുതരാം. ഇനി ഈ മൊബൈല് അവർ വാങ്ങി വെക്കുന്നുണ്ട്. ഞാൻ സിബിയോട് സംസാരിച്ചിട്ടാണ് പറയുന്നത്. മൊബൈൽ വാങ്ങി വെക്കുന്നുണ്ട് എന്താ 60 ദിവസത്തേക്ക്, 60 ദിവസത്തേക്ക്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കമ്പനിക്കും ഒരേ പോളിസിയുണ്ട്. ആ പോളിസി അനുസരിച്ച് ഇവരെ സംബന്ധിച്ച് അവരുടെ പ്രോഫിറ്റാണ് അവരുടെ കസ്റ്റമർ. ഓക്കെ, മണിയല്ല.
പ്രോഫിറ്റാണ് കസ്റ്റമർ. ആ കസ്റ്റമറിനെ ഈ വെളിയിൽ പോകുന്ന, അവിടുന്ന് അടിസ്ഥാനപരമായിട്ട് അവിടുന്ന് വെളിയിൽ പോകുന്ന ആൾ മറ്റൊരു സ്ഥാപനത്തിലേക്കാണ് ജോലിക്ക് പോകാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്. അങ്ങനെ അവർ വേറെ സ്ഥാപനത്തിൽ ജോലിക്ക് കയറുവാണെങ്കിൽ ഈ കസ്റ്റമറും കൂടെ പോകും. അതുകൊണ്ട് ഈ 60 ദിവസത്തേക്ക് ഇത് ചെയ്യുന്ന, അത് ആദ്യം അവർ വാങ്ങുന്ന ഷോർട്ട് എഗ്രിമെൻറ്റിൻ്റെ ഭാഗമാണ്. ഓക്കെ, ഇനി പറയുന്ന മുദ്രപത്ര പത്രത്തെ എഴുതി വാങ്ങിച്ചെന്നോ അങ്ങനൊന്നും ഉള്ളൊരു സംഭവമേ ഇല്ല. കാര്യം എൻ്റെ ഒരു ഫ്രണ്ട് ഒക്കെ കയറിയിട്ടുള്ള കാര്യമാണ്, ഫ്രണ്ടിൻ്റെ സഹോദരിയൊക്കെ കയറിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു മുദ്രപത്രത്തിലും അവർ എഴുതി വെക്കുന്നില്ല. ഇനി ചിലർക്ക് മാത്രമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയത്തില്ല. പിന്നെ കഴിഞ്ഞ ദിവസം അവരുടെ സ്ഥാപനത്തിന് മുമ്പിൽ പോയി കിടന്ന് കൂവി വരും. അതിൽ രണ്ടുപേർക്ക് പണം കിട്ടാനുണ്ടെന്ന് പറയുന്ന അവർ ഈ പറയുന്ന അച്ചു ആയാലും അതേ സിബി ആയാലും പറയുന്ന ഒരു കാര്യമുണ്ട്, വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ രണ്ട് പേരെ അല്ലാതെ ഇവർക്ക് വേറെ ആരെ അറിയില്ല. കുറച്ച് പേര് 15 ദിവസത്തേക്ക് കണ്ട് അവിടെ വരുന്നു, എന്താ പറയുക, ട്രെയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ ട്രെയിനിങ് ചെയ്യുന്ന ഒരു കുട്ടികളും അവിടെ ജോലി ചെയ്യുന്നില്ല. ട്രെയിനിങ് ചെയ്ത് കുട്ടികൾ ജോലി ചെയ്യുന്നതായിട്ട് അവിടെ ഒരു അറിവുമില്ല, അങ്ങനെ ആർക്കും പറയാനുമില്ല. കാര്യം അവർക്ക് ഒരു രൂപ കൊടുക്കാനുള്ളതായിട്ടും അറിയത്തില്ല. 12 കുട്ടികൾ വന്നതിൽ 2 കുട്ടികൾ, ബാക്കിയുള്ളവർക്ക് 3000 രൂപ കൊടുത്ത് ഈ കണ്ണൂരിൽ നിന്നും മറ്റുമൊക്കെ കൊണ്ടുവന്നത് ആര്? പ്രശസ്തമായ ക്വസ്റ്റ്യൻ, ആര്? ഏത് യൂട്യൂബറാണ് പണം കൊടുത്ത് കൊണ്ടുവന്നത്? ഇനി കൺമണിക്ക് ഇതിനകത്തുള്ള ഇതെന്താണ്? കൺമണിയോട് വ്യക്തമായിട്ട് ഒന്ന് രണ്ട് ക്വസ്റ്റ്യനുകൾ ചോദിക്കുക, ഇതിന് ആൻസർ തരാൻ പറ്റുമോ? കൺമണി അവിടെ 3 ദിവസത്തേക്ക് പോയി. കൺമണി ഈ സ്ഥാപനം ഏത് രീതിയിലാണ് ദ്രോഹിച്ചത്? കൺമണി സ്വന്തം ഇഷ്ടത്തിൽ ഇറങ്ങി വന്നു. കൺമണി ചോദ്യം ചോദിച്ചു. കൺമണി ഇതിന് നേതൃത്വം നൽകുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഈ സ്ഥാപനം പൂട്ടിക്കുക, ഇതിൻ്റെ കൃത്യമായ ഒരു കൊട്ടേഷൻ സംഘം, കൈസടങ്ങുന്ന കിക്കെന്ന് പറയുന്ന സംഘടന കൃത്യമായ ഒരു കൊട്ടേഷൻ എടുത്ത്, കിക്കിലെ എല്ലാവരും അംഗങ്ങളാണെന്നും പറയത്തില്ല, ചിലവർ കൊട്ടേഷൻ എടുക്കുന്ന ടീമുകളുണ്ട്, സീക്രട്ട്, കൈസ് പോലുള്ള ആൾക്കാരുണ്ട്. ഇവർ ഒന്നാം തരം കൊട്ടേഷൻ ടീമാണ്, ഇവരത് ചെയ്യും. അപ്പം ഈ കൺമണിയുടെ ഈ ആരും കാണാത്ത വീഡിയോ, കൺമണി ഇപ്പോഴാണല്ലോ ഈ പറയുന്ന 10-20 കെ ആവുന്ന ചാനൽ, ആകെ 10K കണ്ടോ മറ്റോ ഉള്ളവർ എൻ്റെ കണക്കുള്ളൊരു സാധാരണ ചാനലായിരുന്നു. അപ്പം ഈ ഒരു ചാനല് എന്താ പറയുന്നത്, ഈ ഒരു കാര്യം കൊണ്ട് വളർന്നു വരുമെന്നും ഇതിൻ്റെ പുറവിൽ, കൺമണിയുടെ പുറവിൽ, കൺമണി അവിടെ പോയി ഈ 3 ദിവസം ജോലി ചെയ്തതിൻ്റെ പുറവിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് അടിസ്ഥാനപരമായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്ന കാര്യമാണ്, അതിന് കൺമണിയാണ് ഉത്തരം പറയേണ്ടത്. ഇനി കൺമണി ചോദിച്ച ചോദ്യത്തിന് കൺമണിയോട് ഒരു കാര്യം, കൺമണി എന്തിനാണ് കഴിഞ്ഞ ദിവസം ട്രൂ TVക്ക് വേണ്ടി അവിടെ പോയി നിന്ന് അഹോരാത്രം സംസാരിച്ച ഇവരെ തെമ്മാടിത്തരം കൺമണിക്ക് അറിവുണ്ടോ? കൺമണിക്ക് എന്ത് ദ്രോഹമാണ് അവർ ചെയ്തത്? ഓ, ഈ കുട്ടികൾക്ക് വേണ്ടിയാണോ കൺമണി ചെയ്തത്? ആ, അവരൊക്കെ ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ, അതുകൊണ്ടാണോ? നാട് നന്നാക്കാനാണോ? അങ്ങനെയാണെങ്കിൽ കൺമണി ഞാൻ ചോദിക്കട്ടെ, ഹിന്ദുസ്ഥാൻ ലിമിറ്റഡ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം ഇവിടെ നിങ്ങളുടെ വീട്ടിൽ സകലമാന വീട്ടുകളിലും ഈ പറയുമാതിരി ഈ പറയുന്ന തേയിലയും മറ്റും കാര്യങ്ങളുമൊക്കെ എന്താ പറയുക, ചായ ഇരിക്കുന്ന പാത്രം അങ്ങനെയൊക്കെ കൊണ്ട് സാധനങ്ങൾ കൊണ്ടുവരുന്ന ഈ ഒരു സ്ഥാപനം എത്ര പേരെ പറ്റിക്കുന്നുണ്ട്. ഈ നാട് നന്നാക്കാനാണെങ്കിൽ കൺമണി എന്തുകൊണ്ട് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ലിമിറ്റഡ് എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു പ്രമുഖ സ്ഥാപനത്തിനെതിരെ പറയുന്നില്ല? ഇവിടെ സിബിയോ ഇവരോ ആയിക്കഴിഞ്ഞാൽ കൺമണി ഇതിന് ഉത്തരം പറയേണ്ടി വരും. കാര്യം കൺമണിയുടെ കൂടെ പോയവരെ അവിടെ നിന്ന് തെറി വിളിച്ചിട്ടുണ്ട്, അവർ കൃത്യമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. കൺമണി ഇതിന് ഉത്തരം പറയേണ്ടി വരും. കേസും വഴക്കുമായിട്ട് ആരും കാണില്ല, ഈ കൈസ് പോലും കാണത്തില്ല. നിങ്ങൾക്ക് കിട്ടിയത് കിട്ടി, ഇനി ഒരു ലാഭവും ഇതിൻ്റെ മുകളിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി കൈസ് അടക്കമുള്ള ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ 10ഓളം യൂട്യൂബേഴ്സ്, എന്തുകൊണ്ട് ബാക്കിയുള്ളത് ഈ യൂട്യൂബേഴ്സ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്? 10ഓളം യൂട്യൂബേഴ്സ് അവിടെ അവരെ വിളിച്ച് വില പേശിയതിൻ്റെ എവിഡൻസ് അവരവരുടെ ഇൻസ്റ്റാ പേജിലൂടെ വെളിവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് പോയിന്റ് ഔട്ട് ചെയ്തില്ല? നാട് നന്നാക്കാനാണെങ്കിൽ ഈ യൂട്യൂബേഴ്സ് കാണിക്കുന്ന ഇത്രയും എന്താ പറയുന്നത് ആൾക്കാരെ പറ്റിക്കുന്ന, സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന ഈ പ്രവൃത്തി എന്തുകൊണ്ട് പോയിന്റ് ഔട്ട് ചെയ്തില്ല? കാര്യം ഒലിവിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എന്താ ഹാഷ്ടാഗിൽ ഭയങ്കര എന്താ പറയുന്നത് മുമ്പിൽ നിൽക്കുന്ന ഒരു ഹാഷ്ടാഗാണ്. അപ്പൊ ഇതിനകത്ത് ഇത്തിരി പോണ എൻ്റെ ചാനലിൽ പോലും 100-600 പേരൊക്കെ കാണുന്നുണ്ട് ഇപ്പം രണ്ടാമതൊരു വീഡിയോ ഇട്ടപ്പം. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഒലിവിയ എന്ന് പറയുന്ന ഇതിന് നല്ല വ്യൂസ് ഉണ്ട്, 10 1 ലക്ഷമൊക്കെ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. 1000 400 ഇതുള്ളത് തന്നെ എൻ്റെ ചാനലിൽ എന്താണ് പറയുന്നതെന്ന് പോലും കേൾക്കാതെ അതിനകത്ത് വന്ന് കമൻറ്റ് ബോക്സ് അത് നമുക്ക് വായിക്കുമ്പോൾ, നിങ്ങൾ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ നല്ലൊരു PR നടന്നിട്ടുണ്ട്, നല്ലൊരു കമ്പനി, ഒരു വലിയ ഒരു അലറി കൂവി അടങ്ങുന്ന ഒരു മനുഷ്യൻ്റെ വൈഫ് കഷ്ടപ്പെട്ട് മുന്നോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ഇയാൾ എന്താ പറയുന്നത് ഈ പെണ്ണും പുള്ള കൊടുത്ത കൊട്ടേഷൻ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനകത്ത് പിന്നെ ഫിജോ, എൻ്റെ പൊന്ന് ഫിജോ ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഷബീന ദാത്തറൊക്കെ പറയുന്നത് ഫിജോയുടെ ഒരു ഗെയിം ഇതിനകത്തുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അതിന് കാരണം അവരുടെ കയ്യിൽ എവിഡൻസ് ഉണ്ട്. ഈ പറയുന്ന ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കയ്യിൽ എവിഡൻസ് ഉള്ള കാര്യമാണ്. അപ്പം ഇതിനകത്തൊക്കെ പോയി വീണ് കൊടുക്കരുത്. എനിക്ക് ഷബീന ബിബിയൊക്കെ അബദ്ധത്തിൽ ഈ ഇഷ്യൂവിൽ വന്ന് പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരെ കൺവിൻസ് ചെയ്ത് ഓക്കെ അന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ കാര്യം എന്താണെന്ന്. പിന്നെ കൈസ് ഈ പുള്ളിക്കാരൻ പെണ്ണ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആ ഓഡിയോ ഞാൻ ഫുള്ള് കേട്ടു. അതിനകത്ത് എവിടെയാണ് ആ സ്ത്രീയെ കയറി പിടിച്ചു എന്നൊക്കെ പറയുന്നത്? അപ്പൊ കൈസെ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ, തന്തയില്ലാത്തരങ്ങൾ ഒരു സ്ഥാപനത്തിനെതിരെ വിളിച്ചു പറയരുത്. നീ കാണിച്ച തന്തയില്ലാത്തരം തന്നെയാണ് കൈസെ. അപ്പം എന്താ പറയുന്നത്, നിനക്ക് എന്ത് ഇതാണ് ഒരു റെലവൻ്റ് ആവാൻ വേണ്ടി റെലവൻ്റായ ഒരു കാര്യം നിനക്ക് സംസാരിക്കാനാണെങ്കിൽ ഈ ഹിന്ദുസ്ഥാൻ ലിമിറ്റഡ് പോലുള്ള ഇത്രയും കുട്ടികളെ പറ്റിക്കുന്ന കോടികൾ ഇത് കാണിക്കുന്ന പിന്നെ ഇവരൊന്നും കാണില്ലായിരുന്നു നിനക്ക് അല്ലേ? ഈ ഇത്തിരി പോണം 10ഓ 15ഓ പേർക്ക് വിഷയമുള്ള ഇല്ലാന്ന് ഇവർക്ക് പറയാൻ പറ്റത്തില്ല. 10ഓ 50 പേരൊക്കെ കമന്റ് ഇടുന്നുണ്ട്. ഈ കമന്റ് ഇടുന്ന മിക്കവാറും ഫേക്ക് ഐഡിയാസ് ആണ്. അപ്പൊ ഈ 10ഓ 15ഓ പേർക്ക് മാത്രം വിഷയമുള്ള അതിൽ കൂടുതൽ പേരും, ഈ 15 പേരിൽ കൂടുതൽ പേരും ഒന്നോ രണ്ടോ വർഷം ഒന്നും ജോലി ചെയ്തവരല്ല. ഈ പറയുന്നൊരു ഒരു മാസം ഈ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞവർ അവിടെ വന്നിരുന്നവർ, നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞവരാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ വേണ്ടി പൈസ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നാറിയ പ്രവൃത്തി, അത് ഒരു സ്ഥാപനത്തിനെതിരെ ഇത്രയും പേരെ അന്നം മുടക്കുന്ന പരിപാടി ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അതിനെ അനുകൂലിക്കാൻ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. നമ്മൾ ഞാൻ സിബി സാറിനെ വിളിച്ചപ്പോൾ ഭയങ്കര രീതിയിൽ, പുള്ളിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ, പുള്ളി ഭയങ്കര രീതിയിലൊക്കെ പറയുന്നത് കേട്ടു. പിന്നീട് എനിക്ക് മനസ്സിലായത്, തുടർന്ന് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവർ ഭയങ്കര ഡൗൺ ആണ്. ആ സ്ഥാപനം നിങ്ങൾ അവരവരുടെ കഷ്ടപ്പാടിൽ, ആ സ്ത്രീ കഷ്ടപ്പാടിൽ ഉയർത്തിക്കൊണ്ടുവന്ന കുറേ പേർക്ക് ജോലി കൊടുക്കുന്ന 10ഓ 15ഓ പേർക്ക് വേണ്ടി ഈ സൈബർ ബുള്ളി ചെയ്ത് ഇല്ലാതാക്കുന്നവർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഒരു 10 പോട്ടെ ഒരു 100 പേർക്ക് നിങ്ങൾക്ക് ജോലി എടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഈ യൂട്യൂബുകളികൾ നാറികളോട് എല്ലാത്തിനോടും ചോദിക്കണമാണ്, പറ്റുമോ നിങ്ങൾക്ക് ഒരു 10 പേർക്ക് നിങ്ങൾക്ക് ജോലി എടുക്കാൻ പറ്റും? അപ്പോൾ ഇത്രയും പേരുടെ അന്നം മുടക്കുന്നത് ഭയങ്കര മോശമാണ്. ലീഗലായിട്ടുള്ള വശങ്ങളുണ്ട്, എന്നിട്ടും നിങ്ങൾ എന്തിന് ഇതിനെ ആക്രമിക്കണം? ഈ ഞാൻ ഹെലൻ്റെയൊക്കെ വീഡിയോ ഞാൻ കണ്ട് ഭയങ്കര മോശമാണ്. ഹെലനൊക്കെ പറയുകയാണ് സിബി നിന്നെ ഞാൻ ഇല്ലാതാക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. അതിനു വേണ്ടി ഹെലനെ സിബി എന്താണ് ചെയ്തത്? ഹെലൻ്റെ പേര് പറഞ്ഞില്ല എന്നുള്ള കുറ്റവും കൊട്ടേഷൻ ആവാം, പക്ഷേ നാറിയ പരിപാടി കാണിക്കരുത് ഹെലൻ. അപ്പം ഞാൻ ഹെലനെയൊക്കെ ഭയങ്കരമായിട്ട് സബ് ചെയ്ത് വെച്ച് വിശ്വസിച്ച് കാണുന്ന ചാനലായിരുന്നു, ഞാൻ അൺസബ് ചെയ്തു. സോ അതിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഒരു സ്ഥാപനം ഇല്ലാതാക്കാൻ വേണ്ടി ഇത്തരം വൃത്തികെട്ട പരിപാടികൾ കാണിക്കുന്നത് മോശമാണ്. അതൊരു സെലിബ്രിറ്റി, നാലാളെ അലറി കൂവി നടക്കുന്ന ഒരാൾക്ക് വേണ്ടി ഈ എന്ത് കൊട്ടേഷൻ്റെ ബാലൻസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. സോ അത് നടക്കട്ടെ, കാര്യങ്ങൾ മുന്നോട്ട് നടക്കട്ടെ. പിന്നെ ഇനി ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ പോളിസീസ്, ഇതിനകത്ത് ഇടപെടാൻ വേണ്ടി ഒരു യൂട്യൂബറിനും അധികാരമില്ല, ഇവർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇനി കോർട്ടിൽ പോകുന്ന ഈ പെമ്പിള്ളേർ ഒന്ന് രണ്ട് പേരെ ഇവർ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ പൊന്നു മോളെ, ഒരു പൈസ നിനക്ക് കിട്ടില്ല. ഇത്രയും വേല കാണിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പിൽ പോയി കൂവുകയും അവരെ അവിടെ ഉള്ളവരെ ഈ സിബിയുടെ വെപ്പാട്ടിയാണെന്ന് പറയുകയും ചെയ്തു. ഈ ഒരു 1-2 കൊല്ലം നിങ്ങൾ അവിടെ പോയി ജോലി ചെയ്തവർ ഇപ്പോൾ അവിടെ ഉള്ളവരെല്ലാം വെപ്പാട്ടികളാണെന്ന് പറയുമ്പോൾ നിങ്ങളും അതായിരുന്നു. നിങ്ങളെ ഇനി പോയിന്റ് ഔട്ട് ചെയ്യും. നിങ്ങൾ ഒലിവിയയിൽ വർക്ക് ചെയ്തയാണെന്ന് പറഞ്ഞാൽ നിങ്ങളും അത് തന്നെയായിരുന്നു. അപ്പം നിങ്ങൾ അങ്ങനെയാണ് സിബി എങ്കിൽ നിങ്ങൾ ഇത്രയും നാളും സുഖിച്ചിട്ട്, അതായത് മറ്റുള്ള യൂട്യൂബേഴ്സ് പറയുന്ന കണക്ക് അതിനകത്തിരിക്കുന്നവർ സുഖിക്കാൻ നിൽക്കുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ സുഖിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ വെളിയിലിറങ്ങി വൃത്തികേട് കാണിക്കുന്നു.
ആദ്യം ഈ ഒരു ഇഷ്യൂ അല്ലായിരുന്നു. ഇപ്പം പെണ്ണ് കേസ്, തട്ടിപ്പ് കേസ്, എന്തൊക്കെയാണ് പറയുന്നത്? എന്തെങ്കിലും ഒരു കാര്യത്തിന് എവിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ടോ? ഈ പെൺകുട്ടികളുടെ ആരുടെയും കയ്യിൽ തെളിവില്ല. ന്യായമായിട്ടുള്ള കാര്യം ഇവർ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തിരിക്കുന്ന സംഭവം വരെ ഞാൻ കണ്ടതാണ്. അതിനകത്ത് ഒരാൾ പോലും പൈസ ആവശ്യപ്പെട്ടില്ല. എന്തുകൊണ്ട് പൈസ ഇത് അവർ ലേബർ കോർട്ടിൽ പോയി സംസാരിച്ചപ്പോഴേക്ക് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് പണം ഇടപാട് ഉണ്ട് എന്ന് ഇവർ പറയുന്നില്ല? പിന്നെ ഇനി ഇവർ പറയുന്നു ഇവരുടെ ബാങ്കിൽ അക്കൗണ്ടിൽ ഇട്ടത് ചെക്ക് കൊടുത്ത സാധനം, അതിനവർ രേഖയുള്ള കാര്യം, ചെക്ക് കൊടുത്തിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്, അങ്ങനെ വാങ്ങേണ്ട, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ കൊടുത്തിട്ട് ആ പൈസ വേണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അങ്ങനെയാണെങ്കിൽ ആ നിമിഷം 2 മാസത്തെ 53,000 രൂപ ഒരു പെൺകുട്ടിക്ക് കൊടുക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു ആദ്യത്തെ മാസം 26,000 രൂപ കിട്ടാനുണ്ടെന്ന്? അല്ല, 26,500 രൂപ, അങ്ങനെയല്ലേ 53 ആവും. അത്രയും രൂപ കിട്ടാനുണ്ടെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അവരെന്തിനാ ഒരു മാസം കൂടെ പോയത്? ഇത് തരികിടയാണ്, ഒന്നാം തരം തരികിടയാണ് ഒരു സ്ഥാപനത്തെ പൂട്ടിക്കുക. പിന്നെ നാട്ടിലുള്ള ചില തെണ്ടികളൊക്കെ പറയുന്നേ, നിങ്ങൾ ആര് വേണമെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ എടുത്ത് നോക്കിക്കോ, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ നാട്ടുകാർ തന്നെയായിരിക്കും. ഉറപ്പായിട്ടും ഒരാളെങ്കിലും ഒരാൾ നിങ്ങളെ മോശം പറയും കാണും. കാര്യം താത്ത ഇവിടെ വന്ന സമയത്ത് ഏതോ ഒരു തണ്ടി എന്നെ അറിയത്ത് പോലുമില്ല, അവൻ എന്നെ പറ്റി ഭയങ്കര മോശം, ഞാൻ കഞ്ചാവ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവൻ പേഴ്സണലി എന്നെ അറിയത്തില്ല. ഞാൻ ഈ നാട്ടിലൊരു ആരോ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയായിട്ടുള്ള ഒരു മനുഷ്യനല്ല, ആരോടും ഒരു പ്രശ്നത്തിന് പോകുന്ന ഒരാളല്ല. ശരിയാണ്, ഞാൻ എൻ്റെ മൊബൈലിൽ നോക്കി ഞാൻ എനിക്കറിയാവുന്നവരോട് മാത്രം ഇടപെട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നേരത്തെ പാർട്ടി കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കാര്യം എന്നുള്ള കാര്യവും പിന്നെ ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു കേസ് വന്നപ്പോൾ സത്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ യൂട്യൂബ് ഈ ചാനൽ കാണുന്നവർക്ക് അറിയാം. ഒരാളെ തെറി വിളിച്ചു എന്നുള്ള കേസിന് എന്തെല്ലാം കേസുകൾ, അതേ കണക്ക് ഒരു വോയിസ് ഇട്ട് ആ വോയിസിൻ്റെ മറുപുറം എന്താണെന്ന് പോലും ഇവർ ചോദിച്ചില്ല. ഇവർക്ക് കോണ്ടന്റാണ് മുഖ്യം. കള്ളന്മാരാണ്, ലോക കള്ളന്മാർ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഇൻഫ്ലുവൻസേഴ്സിനെ ആരെയും ഇൻഫ്ലുവൻറ്റ് ചെയ്ത് നിങ്ങളാരും മുന്നോട്ട് പോകാതിരിക്കുക. സോ എനിക്ക് പറയാനുള്ള ഇതാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ മാന്യമായ രീതിയിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് പറഞ്ഞാലും എനിക്ക് ഒലക്കയില്ല. അപ്പോൾ thank you, thank you, thank you all, thank you for watching, bye.